സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ നാളെയുടെ പ്രതീക്ഷയാണെന്ന് മന്ത്രി A K Saseendran. Kodiyathur PTM higher secondary സ്കൂളിൽ നടന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
GHSS Nileshwaram second in commander Anuranj, SPTM HSS Kodiyathur നേതൃത്വത്തിൽ ചിട്ടയായ ചുവടുവെപ്പുകളോടെ കേഡറ്റുകൾ പരേഡ് ഗ്രൗണ്ടിലെത്തിക്കഴിഞ്ഞു.
പഠനത്തോടൊപ്പം തന്നെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടുകയും സാമൂഹ്യ നന്മ ഉദ്ദേശിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പ്രവർത്തനം മാതൃകാപരമാണെന്നും കേഡറ്റുകൾ നാളെയുടെ പ്രതീക്ഷകളാണെന്നും വനം വകുപ്പ് മന്ത്രി എ.കെ.
ഭരണഘടനാ തത്വങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് രാജ്യത്ത്
ശശീന്ദ്രൻ പറഞ്ഞു. കൊടിയത്തൂർ PTM higher secondary സ്കൂളിൽ നടന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സേവന മേഖലയിലെ പ്രതിബദ്ധതയുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ സേനാ മേഖലകളിലുമുള്ളവർ പ്രവർത്തിക്കേണ്ടത്. അവരെ നയിക്കേണ്ടത് രാജ്യസ്നേഹവും പൗരബോധവുമാണ്. നാം ഇവിടെ പ്രതിജ്ഞയെടുത്തതുപോലെ നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അവക്കനുസരിച്ചുള്ള പൗരബോധം വളർത്തിയെടുക്കുന്നതിൽ അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു SPCPയിലെ അംഗങ്ങൾ മാതൃകാപരമായ അംഗങ്ങളായി വളർന്നു വന്നു എന്ന് വിലയിരുത്താനാവുകയുള്ളൂ.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അധ്യക്ഷയായി. മികച്ച കേഡറ്റുകളെയും ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരെയും മന്ത്രി ആദരിച്ചു.
അടുത്തതായി HMHSS ആനയാംകുന്നിന് ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരവ് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി സുബൈർ. അടുത്തത് അബ്ദുൽ. അവസാനമായി
ASP T Shyamlal, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, മാനേജ്മെന്റ് പ്രതിനിധി CP Suhail, ward member V Shamlulath, DYSP V V Benny, CIമാരായ KP Abhilash, S Anshad, Mukkam SI Sreejith, school principal MS Biju, പ്രധാനാധ്യാപകൻ G Sudheer, Ghulam Hussain Kolakkadan, Ummachakutty, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൊടിയത്തൂർ PTM higher secondary school, Nileshwaram government higher secondary school, Elettil MJ higher secondary school, Anayamkunnu VHM higher secondary school എന്നീ വിദ്യാലയങ്ങളിലെ 200-ഓളം വിദ്യാർത്ഥികളാണ് പരേഡിൽ പങ്കെടുത്തത്.
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കാഡറ്റുകൾ കടന്നു പോകുന്നു. നിറഞ്ഞ ഒരു കയ്യടി. ആറാമത്തെ പ്ലാറ്റൂണിനെ നയിക്കുന്നത് എത്ര മനോഹരമാണ് ഈ കാഴ്ച! നിറഞ്ഞ കയ്യടിയോടുകൂടി നമ്മുടെ കാഡറ്റുകൾക്ക് ഊർജം നൽകണമെന്ന്. PTM higher secondary സ്കൂളിലെ CP Kunjan parade.
CTV പ്രാദേശിക വാർത്ത, മുക്കം.